നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എടപ്പാൾ അങ്ങാടിയിൽ വാർഡ് യു ഡി എഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അങ്ങാടി സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മൂതൂർ ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
എടപ്പാൾ അങ്ങാടിയിൽ വാർഡ് യു ഡി എഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അങ്ങാടി സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മൂതൂർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയുള്ള താഴെ തട്ടിലുള്ള സാധാരണക്കാരായ ജനങ്ങളും ഇവിടുത്തെ വ്യാപാരികളും ഇവിടുത്തെ പുരാതന ആ, പട്ടണമൊക്കെ എന്തുമാത്രം പ്രയാസങ്ങളും വിഷമങ്ങളുമാണ് അനുഭവിക്കുന്നത് എന്ന് ഈ രാജ്യത്തെ ഇവിടെ ജീവിക്കുന്ന എല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. നമുക്കറിയാം, നമ്മളൊക്കെ എത്രയോ ചെറുപ്പത്തിൽ തന്നെ ഈ മേഖലയുടെ ഏറ്റവും വലിയ പ്രതാപമുള്ള ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു എടപ്പാളങ്ങാടി.
ചരിത്ര പ്രസിദ്ധമായ എടപ്പാൾ അങ്ങാടിയോടുള്ള പഞ്ചായത്തിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്ന് ഇബ്രാഹിം മൂതൂർ ആവശ്യപ്പെട്ടു. പഴയ മാർക്കറ്റിൽ വർഷങ്ങളായി ഒന്നര കോടിയോളം രൂപ ചിലവാക്കി നിർമ്മിച്ച സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ പണി പൂർത്തീകരിച്ചു കൊടുക്കാൻ പഞ്ചായത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കെട്ടിടത്തിൽ രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നത്. ഇവിടുത്തെ കച്ചവടക്കാരോടും സാധാരണ ജനങ്ങളോടും ഒരേ സ്വരത്തിൽ പഞ്ചായത്ത് കാണിക്കുന്ന അനാസ്ഥ അവസാനിപ്പിച്ചില്ലെങ്കിൽ യു ഡി എഫ് ശക്തമായ സമരവുമായി രംഗത്ത് വരുമെന്ന് നേതാക്കൾ അഭിപ്രായപ്പെട്ടു. വി കെ എ മജീദ് അധ്യക്ഷനായി. ഷാർജ കെ എം സി സി സംസ്ഥാന vice president Syed Muhammad, Suresh Polpakkara, C Raveendran, K T Bavahaji, E P Rajeev, Rafeeq Pilakkal, S Sudheer, advocate Kavitha Shankar, K V Bava, Muhammad Kutty Edappal, Jubairiya, Muhammad Kutty Kallingal, Jisha Shaju എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ, Asif New Smile Family Dental Clinic, Edappal Road, H D F C ബാങ്കിന് എതിർവശം, Changaramkulam. Phone nine six four five two three double two three two, triple nine five two two nine two six five.
Sunrise Hospital. Care beyond cure.